എൻ്റെ വീട്ടിൽ ദോശ ചുടാൻ ദോശ കോരി ഒഴിച്ച് കഴിഞ്ഞാൽ അതിന് മുകളിൽ നെയ്യാണ് ഒഴിക്കുന്നത്. പിന്നെ എന്ത് സാധനങ്ങൾക്കാണേലും വറക്കാനും ഒക്കെ ഉണ്ട്. വറക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കാഷ്യോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ വറക്കണമെങ്കിൽ, അങ്ങനെ ഒരുമാതിരി എല്ലാ കാര്യങ്ങൾക്കും, ബ്രെഡൊന്ന് പൊരിക്കണമെങ്കിൽ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും ഞാൻ നെയ്യാണ് യൂസ് ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മൾ മാർക്കറ്റിൽ നിന്ന് നെയ്യ് വാങ്ങിക്കുകയാണെങ്കിൽ ഈ അന്യായ വിലയ്ക്ക് നമുക്കത് മുതലാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ നെയ്യ് ഉണ്ടാക്കുന്നത് ഒരു എന്റേതായ ഒരു മെത്തേഡിലാണ്. ആ മെത്തേഡാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങൾ welcome back to Life with Ashu. ഇന്ന് നിങ്ങൾ കാണുന്നത് നിങ്ങളുടെ വീട്ടിൽ എക്സ്ട്രാ ചിലവൊന്നുമില്ലാതെ നിങ്ങൾ സ്വന്തമായിട്ട് പാല് വാങ്ങിക്കുകയോ ഉണ്ടാക്കുകയോ ഒക്കെ, പാല് നിങ്ങൾക്ക് സ്വന്തമായിട്ട് പശുവിൽ നിന്ന് കിട്ടുന്നോ ഒക്കെ ഉണ്ടെങ്കിൽ ആ പാലിൽ നിന്നും എങ്ങനെ നെയ്യ് ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് അര ലിറ്റർ പാല് വാങ്ങിക്കുന്നവർക്ക് പോലും വീട്ടിൽ നെയ്യ് ഉണ്ടാക്കാം. അതിനുള്ള ഒരു മെത്തേഡാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പം ഞാൻ ആദ്യം കാണിച്ചു, പാല് കാച്ചി എടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ ഞാൻ അതിനകത്ത് അതിനകത്തുനിന്ന് അതിനകത്ത് ഉണ്ടാകുന്ന കുറച്ച് നേരം നമ്മൾ പുറത്ത് വയ്ക്കുമ്പോൾ തന്നെ മുകളിൽ പാട തെളിയും. ആ പാട ഞാൻ കോരിയെടുക്കും. പിന്നെ ഈ നമ്മൾ പാല് കാച്ചിയതിന് ശേഷം അത് ഫ്രിഡ്ജിൽ വെക്കുമല്ലോ, ബാലൻസ് വരുന്ന നമുക്ക് ആവശ്യമുള്ളത് യൂസ് ചെയ്തതിന് ശേഷം അത് ബാലൻസ് വരുന്ന പാല് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കും അടുത്ത നേരത്തേക്ക് എടുക്കാൻ വേണ്ടി. അപ്പോൾ അത് ഫ്രിഡ്ജിലിരുന്ന് ഫ്രിഡ്ജിൽ നിന്ന് അത് തിരിച്ചെടുക്കുമ്പോൾ അതാ ഈ കാണുന്ന പാത്രം ഞാനങ്ങനെ ഫ്രിഡ്ജിൽ നിന്ന് തിരിച്ചെടുത്ത പാത്രമാണ്. അപ്പോൾ ഇതിനകത്ത് മുകളിൽ അത്യാവശ്യം പാട ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ പാടയും ഞാൻ എടുത്തു. ഇങ്ങനെ ഞാൻ എടുത്ത് സ്റ്റോർ ചെയ്തിരിക്കുന്ന പാടയാണ് ദാ ഈ മൂന്ന് പാത്രത്തിൽ കാണുന്നത്. അപ്പോൾ ഒരു ഒരു ത്രീ വീക്സൊക്കെ ആകുമ്പോഴേക്കും എനിക്ക് ഇത്രയും, ഞാൻ ഇവിടെ ഒരു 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 ലിറ്ററിന് മുകളിൽ പാല് വാങ്ങിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും പാട. അര ലിറ്റർ വാങ്ങിക്കുമ്പോഴും അത്യാവശ്യം കുറച്ച് പാട നമുക്ക് കിട്ടും. അപ്പോൾ ഈ പാടയെല്ലാം ഞാൻ സ്റ്റോർ ചെയ്തെല്ലാം കൂടെ ഒരു രണ്ട് പാത്രം നിറഞ്ഞു കഴിയുമ്പം, ചിലപ്പം സമയം കിട്ടിയില്ലേ മൂന്ന് പാത്രം നിറഞ്ഞു കഴിയുമ്പം ഞാൻ ഈ പാട ഒരു ദിവസം പുറത്തെടുക്കും. എന്നിട്ട് ഇതെല്ലാം കൂടി ഒരു പാത്രത്തിലേക്കിടും. ആ പാത്രത്തിലേക്കിട്ട് നല്ലപോലെ ഒന്ന് കട്ടയൊക്കെ ഇളക്കി മിക്സ് ചെയ്ത് നല്ല സോഫ്റ്റാക്കി എടുത്തിട്ട് അതിനെ ഞാനൊന്ന് ഉറ ഉറയൊഴിക്കും. അപ്പം നമ്മുടെ ഉറയൊഴിക്കാനായിട്ട് നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ തൈര്, നമ്മൾ വാങ്ങിക്കുന്ന തൈരാണെങ്കിലും മതി. ഇനി അതല്ല നമ്മളിതുപോലെ പാല് മിച്ചം വരുന്ന പാലെടുത്ത് ഉറയൊഴിച്ചുണ്ടാക്കുന്ന തൈരാണെങ്കിൽ അതും മതി. എങ്ങനെയായാലും കുഴപ്പമില്ല. ഈവൻ പുളിയില്ലാത്ത തൈര് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആയാലും കുഴപ്പമില്ല. ഇത് ഞാൻ എന്താ വീട്ടിൽ ബാലൻസ് വരുന്ന പാൽ ഉറയൊഴിച്ച് ഉണ്ടാക്കുന്ന തൈരാണ്. അപ്പോൾ ആ ഒരു തൈരിൻ്റെ കുറച്ച് ഞാൻ ഇത് കുപ്പിക്കകത്ത് ഞാനിങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുന്നത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ആ തൈര് കുറച്ച് ഇതിലേക്ക് ഒഴിക്കുകയാണ്. അപ്പോൾ നമ്മളത് ഉറയൊഴിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ ഇങ്ങനെ ഉറയൊഴിച്ചു. ഉറയൊഴിച്ച് അതിനെ നല്ലോണം ഒന്ന് നമ്മൾ ഓൾറെഡി മിക്സ് ചെയ്ത് സോഫ്റ്റാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ഇതിനെ ഉറക്കി പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല. നമ്മുടെ കയ്യിലുള്ള എന്തോരം സാധനം ഫെർമെൻറ്റ് ചെയ്യാനുണ്ടോ അതിനനുസരിച്ച് ഉറയൊഴിക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം ഒന്നുകൂടെ വീണ്ടും മിക്സ് ചെയ്ത് ഉറയൊക്കെ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തിട്ട് ഞാനിതിനെ ഇന്നൊരു ദിവസത്തേക്ക് ഇവിടെ ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് വെക്കുകയാണ്. അപ്പോൾ ഇതിപ്പോൾ ഞാനിത് ചെയ്യുന്നത് ഒരു ദിവസം വൈകിട്ട് ചെയ്യുകയാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെയാണ് ഇതെടുക്കുക. എന്തായാലും ഒരു ഓവർനൈറ്റ് അതിനെ ഫെർമെൻറ്റ് ചെയ്യാൻ വെക്കും. യൂഷ്വലി ഞാനിത് രാവിലെ ചെയ്ത് വെക്കാറുണ്ട്.
അപ്പം ട്വൻറ്റി ഫോർ അവേഴ്സോളം കിട്ടും. എന്നാൽ ഞാൻ രാവിലെയാണ് കൂടുതലും ചെയ്യാറ്. ട്വൽവ് അവേഴ്സ് കിട്ടിയാലും ധാരാളമാണ്. അപ്പോൾ ഇത് ദാ ഇങ്ങനെ നമ്മൾ എല്ലാം സെറ്റ് ചെയ്ത് അടച്ച് അവിടെ മാറ്റി വെച്ചു. ഇനി നമ്മളിതിനെ നാളെ രാവിലെ എടുക്കുകയുള്ളൂ. അപ്പോൾ ദാ പിറ്റേ ദിവസം നേരം വെളുത്തു. നമ്മുടെ പ്രോഡക്റ്റ് ഇതാ ഇതിന് മുകളിൽ ദേ നന്നായിട്ട് ഉറയൊക്കെ വന്നിട്ടുണ്ട്, ഉറ കൂടിയിട്ടുണ്ട്. നല്ല ആ ഒരു നെയ്യെന്നുള്ള എന്താ പറയുക പാടാന്നുള്ള അവസ്ഥയിൽ നിന്ന് മാറി ഉറ വന്നൊരു സാധനമായി. അതിനെ ഞാൻ നേരെ മിക്സിയുടെ ജാറിലേക്ക് മാറ്റുകയാണ്. മിക്സിയുടെ ജാറിലേക്ക് ഇതിനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ട്രാൻസ്ഫർ ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം നമുക്കതിനെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് നെയ്യ് മുകളിലേക്ക് തെളിയുന്ന രീതിയിലാക്കിയെടുക്കണം. അപ്പോൾ ഞാനിതിനെ കംപ്ലീറ്റായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. ഇനി നമുക്കിതിലേക്ക് നല്ല ഫ്രിഡ്ജിൽ വെച്ച നല്ല ഐസ് വെള്ളം, തണുത്ത വെള്ളം, ഫ്രിഡ്ജിൽ വെച്ചത് തന്നെ വേണം, ഐസ് വെള്ളം വേണം. അപ്പോൾ കുപ്പിയിൽ ഞാൻ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് എപ്പോഴും കുറച്ച് വെള്ളം ഉണ്ടാവും. ആ വെള്ളമാണ് ഇതിന് മുകളിലേക്ക് ഒഴിക്കുന്നത്. വേറൊരു വെള്ളവും ഒഴിക്കാൻ പാടില്ല, ഈ ഒരു വെള്ളം തന്നെ. അത് മിക്സിയിലേക്ക് വെച്ചു. നമ്മളിനി അതിനൊന്ന് മറ്റേ നമ്മുടെ ജസ്റ്റ് ജ്യൂസ് അടിക്കുകയൊക്കെ ചെയ്യില്ലേ, അതുപോലുള്ള അതിൽ നമ്മളൊന്ന് അടിച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാ അപ്പോൾ അത് കുറച്ച് നേരം പ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് അടിക്കാൻ പറ്റും. അപ്പം അങ്ങനെ നമ്മൾ അടിച്ചെടുക്കുകയാണ്. അടിച്ച് എടുത്തിട്ട് നമ്മൾ അടുത്ത ബട്ടണിലേക്ക്, ഫസ്റ്റ് ബട്ടണിലേക്ക് ഞാൻ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അടിച്ചെടുത്തു. ഇതാ മുകളിൽ നമുക്ക് ശരിക്കും നെയ്യ് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. വീണ്ടും നമ്മളൊരു പാത്രത്തിൽ നമ്മൾ ഉറയൊഴിച്ച് വെച്ചിരുന്ന ആ പാത്രം ക്ലീൻ ചെയ്തെടുത്തു. അതിലേക്ക് ഐസ് വാട്ടറാണ് ഒഴിച്ചിരിക്കുന്നത്. വീണ്ടും ബാലൻസുള്ള ഐസ് വാട്ടർ നമ്മളതിലേക്ക് ഒഴിച്ചിട്ട് അതിലേക്ക് ഈ മിക്സിയുടെ ജാറിൽ തെളിഞ്ഞ് വന്ന ആ ഒരു വെണ്ണയുണ്ടല്ലോ, അത് നമ്മൾ ഈ ഐസ് വാട്ടറിലേക്ക് കോരി മാറ്റുകയാണ്. അപ്പോൾ ഐസ് അത് വെണ്ണ അങ്ങനെ തന്നെ മുകളിൽ പൊങ്ങിക്കിടക്കണത് നിങ്ങൾക്ക് കാണാം. നമ്മുടെ ഇതിനകത്ത് മിക്സായി കിടക്കുന്ന പാലെല്ലാം വെള്ളത്തിലേക്ക് മിക്സാവും. എന്നിട്ട് വെണ്ണ മാത്രം മുകളിൽ പൊങ്ങിക്കിടക്കും. അപ്പോൾ ഇതിങ്ങനെ പൊക്കി ദാഹ മൊത്തം മിക്സിയിൽ അടിച്ചെടുത്ത ഫുള്ള് ഐറ്റം ഞാനിവിടെ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിനെ ഞാനൊരു കട്ട പോലെ ആക്കി വെച്ചു. ഇതിപ്പോൾ നല്ല ഒന്നാന്തരം വെണ്ണയാണ്. അപ്പോൾ അതിന് ചുറ്റും കിടക്കുന്ന ഈ വെള്ള പോലെ കാണുന്നത് നമ്മുടെ വെള്ളത്തിൻ്റെ കൂടെ ആ അതിലുണ്ടായിരുന്ന പാലിൻ്റെ അംശം മിക്സായി കിടക്കുന്നതാണ്. അപ്പം ഞാനിതിനെ ഇപ്പോൾ ഒന്നും ചെയ്യില്ല. ആക്ച്വലി പലരും ഇത് കഴുകാം ഈ സമയത്തെന്ന് പറയും. പക്ഷേ എനിക്കത് കഴുകുമ്പം ഒരു കോൺഫിഡൻസ് ഇല്ല. എൻ്റെ ഞാൻ ഈ ഈ സ്റ്റേജിൽ ഇതിനെ കഴുകി കഴിഞ്ഞാൽ ഇതിനകത്തുനിന്ന് ഒരുപാട് വെണ്ണ പോകുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ഞാനതിനെ എടുത്തതാ ഫ്രിഡ്ജിലേക്ക് വെച്ചു. അപ്പോൾ ഇന്ന് ഞാൻ ഇതിനെ ഇത് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. ഇത് ഫ്രിഡ്ജിൽ ട്വൻറ്റി ഫോർ അവേഴ്സ് ഇരിക്കും വീണ്ടും. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് ഞാൻ നെക്സ്റ്റ് ഡേ ഇതിനെ പുറത്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ അതാ ഇത് നല്ല കട്ടയായിട്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വെണ്ണ ഒരു കട്ടയായിട്ട് മാറിയിട്ടുണ്ട്. പാത്രത്തിലെ ആ ഒരു വെള്ളം അതങ്ങനെ തന്നെ വെള്ളമായിട്ട് തന്നെ കിടപ്പുണ്ട്. പക്ഷെ വെണ്ണ ഒരു നല്ല കട്ടയായിട്ട് വന്നിരിക്കുകയാണ് നമുക്ക്. അപ്പോൾ ഇനി ഇത് നമ്മൾ കുറച്ചേറെ പ്രാവശ്യം കഴുകും. വെള്ളമൊഴിച്ച് പല പ്രാവശ്യം നമ്മളിത് കഴുകി ഇതിനകത്തുള്ള പാലിൻ്റെ അംശം മൊത്തം കളയും. അപ്പോൾ ഈ പാലിൻ്റെ അംശം ഇതിനകത്ത് ഇരുന്ന് കഴിഞ്ഞാൽ വെണ്ണ ചീത്തയായി പോകും എന്നാണ് പറയുക. അപ്പോൾ നമ്മളിതിനകത്ത് പല പ്രാവശ്യം ഈ കട്ടയായതുകൊണ്ട് തന്നെ ഇതിനെ പല പ്രാവശ്യം നമുക്ക് എടുക്കാനും അത് ക്ലീൻ ചെയ്യാനും ഒക്കെ നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. നമ്മൾ പൊക്കുമ്പോൾ അതൊക്കെ പൊങ്ങിപ്പോന്നോളും, കട്ടയായിട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ നമുക്ക് നല്ലപോലെ വെള്ളത്തിനകത്തിട്ട് ഇതിനെ ശരിക്ക് കഴുകിയെടുക്കാൻ പറ്റും. അങ്ങനെ പല പ്രാവശ്യം ഞാനിതിനെ കഴുകിയെടുക്കുന്നുണ്ട്. കഴുകി ഫൈനലി എൻ്റെ വെള്ളം നല്ല ക്ലിയർ വാട്ടർ ആകുന്നത് വരെ ഞാനതിനെ കഴുകിയെടുത്തു. കഴുകിയെടുത്തതിന് ശേഷം ദാ വെള്ളമെല്ലാം കളഞ്ഞ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ കഴുകിയപ്പോൾ അതൊന്നുകൂടെ ആ കട്ട എന്നുള്ള ഒരവസ്ഥ മാറിയിട്ട് ചെറുതായിട്ടൊന്ന് സോഫ്റ്റായിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനെ അതിനെ നമ്മൾ വെള്ളമെല്ലാം കളഞ്ഞ് തോർത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. തോർത്തുക എന്ന് വെച്ചാൽ വേറൊന്നും ചെയ്തില്ല, വെള്ളം ആ പാത്രത്തിൽ നിന്ന് കംപ്ലീറ്റായിട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ചുവട് കട്ടിയുള്ള ഒരു ചീനച്ചട്ടി, ഒരു കടായി എന്തെങ്കിലും അത് നമ്മൾ വെക്കുക. അത് കഴുകി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തെ ആ വെള്ളം ഒന്ന് വറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ദാ അതിനകത്തേക്ക് ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി കടായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ എൻ്റെ ആ ഒരു ക്ലീൻ ചെയ്ത് വച്ചിരിക്കുന്ന വെണ്ണ എടുത്തിടാൻ പോവാണ്. അപ്പം ഞാനത് നല്ല കട്ടയായതുകൊണ്ട് എൻ്റെ കയ്യിൽ ഇതാ എനിക്കിങ്ങനെ കോരിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര കട്ടയായിട്ടാണ് അതിരിക്കുന്നതെന്ന്. ഞാൻ അതിനകത്തേക്ക് ഇട്ടത് ഒരു തുള്ളി പോലും വെള്ളമില്ലായിരുന്നു. പക്ഷേ മെൽറ്റാകുമ്പോൾ തന്നെ കണ്ടോ, അതിനകത്തേക്ക് ഇട്ടപ്പോൾ തന്നെ മെൽറ്റായി വെള്ളം, ഈ പാലിൻ്റെ അംശമുള്ള വെള്ളം അതിനകത്തേക്ക് പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പം ഞാനത് വരട്ടെ, നമുക്കതിനെ അടുത്ത് ചെയ്യേണ്ട കാര്യം ചെയ്യാം. അപ്പോൾ ഈ പാത്രത്തിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന എല്ലാ വെണ്ണയും ഞാനിതിലേക്ക് ഓൾറെഡി ഓരോ ഒഴിച്ച പാത്രത്തിൽ നിന്നും ഇതിലേക്ക് മാറ്റുകയാണ്. അത് കംപ്ലീറ്റ് ആയിട്ട് ഇതാണ് കണ്ടോ, പാത്രത്തിൽ ഒട്ടിപ്പിടിച്ചിരുന്ന പോർഷൻസാണതൊക്കെ. അതെല്ലാം ഞാൻ ഈ കടായിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി കടായിൽ കിടന്ന് ഇതൊന്ന് ഉരുകണം. നമ്മുടെ വെണ്ണ കട്ടയായിട്ടിരിക്കുകയാണ്. അപ്പോൾ കട്ട ഒന്ന് ഉരുകി ഫുള്ളായിട്ട് വാട്ടറി കൺസിസ്റ്റൻസിയിലേക്ക് വരണം. അടുത്ത അതാണ് അടുത്ത പ്രോസസ്സ്. അപ്പോൾ അതായത് ഒരുമാതിരിയൊക്കെ ഒന്ന് മെൽറ്റായിട്ടുണ്ട്, മുകളിൽ പത പോലെ വന്നിട്ടുണ്ട്. ഇതെല്ലാം വേസ്റ്റാണ്. ഈ പതയൊക്കെ നമുക്ക് കോരിക്കളയണം. ആ ഇപ്പോഴേ വേണ്ട, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് മതി. അപ്പോൾ അതാ അതിനകത്ത് കണ്ടോ, ഇനി ഒരു കഷ്ണവും കൂടി മെൽറ്റാവാനുണ്ട്. അപ്പോൾ നമ്മൾ ഈ പതയൊക്കെ ഒരു സൈഡിലേക്ക് ആക്കി വെച്ച് ബാക്കിയൊക്കെ മെൽറ്റായോ എന്നൊക്കെ നോക്കി കുറച്ച് നേരം നിൽക്കുമ്പോഴത്തേക്കും ഇത് കംപ്ലീറ്റായിട്ട് മെൽറ്റായി കിട്ടും. കംപ്ലീറ്റായിട്ട് മെൽറ്റായി കഴിഞ്ഞാലും കുറച്ച് നേരവും കൂടി ഇതിനെ ഒന്ന് തിളയ്ക്കാൻ വിടണം. ഇതാ ഇപ്പോൾ ഇത് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നന്നായിട്ട് തിളച്ച് തിളച്ച് ഒരു ആ ഒരു എന്താ പറയുക, പാലിൻ്റെ കളറിൽ നിന്ന് അതൊന്ന് മാറി തുടങ്ങുമ്പോൾ വേണം നമ്മൾ ഈ പതയെടുത്ത് കളയാനായിട്ട്. നമുക്കിങ്ങനെ പത കോരിയെടുക്കാം. ഒരു മഞ്ഞ കളർ തെളിഞ്ഞ് വരുമ്പം നമുക്ക് ഈ പത ഇങ്ങനെ കോരിയെടുത്തിട്ട് നമുക്കിതിനെ കളയാവുന്നതാണ്. അപ്പം നമ്മളത് ആ പത കോരി വേസ്റ്റായിട്ട് കളയുന്നുണ്ട്. അങ്ങനെ നമ്മൾ കുറച്ച് പത അതിൻ്റെ മുകളിൽ നിന്നെടുത്ത് കളയുന്നുണ്ട്. ഒരു മഞ്ഞ കളറ് തെളിഞ്ഞ് കഴിയുമ്പോഴാണ് നമ്മളിത് ചെയ്യുന്നത്. അങ്ങനെ ആ പതയെല്ലാം നമ്മൾ അത്യാവശ്യം കളഞ്ഞ് ക്ലീനായിട്ടുള്ള ഒരു ഓയിലി കൺസിസ്റ്റൻസി പുറത്ത് കാണുന്ന രീതിയിൽ നമ്മളതിനെ അവിടെ വീണ്ടും ഉരുകാനായിട്ട് നിർത്തുകയാണ്. അപ്പോൾ അത് ഇത് ഉരുകി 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 ലാസ്റ്റ് ഇതാ നല്ല ഒരു എണ്ണ തെളിഞ്ഞ പോലെ ആയിട്ടുണ്ട്. ഇപ്പം നമുക്ക് നന്നായിട്ട് വെണ്ണ ഉരുകി നെയ്യായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ സൈഡിലൊക്കെ നമ്മൾ കളഞ്ഞ വേസ്റ്റ് കളഞ്ഞ് കഴിഞ്ഞിട്ടും ബാക്കി കുറച്ച് വേസ്റ്റ് ഉള്ളത് സൈഡിലൊക്കെ പറ്റി പിടിച്ചൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പം അതിനെല്ലാം നമുക്ക് കോരി കളഞ്ഞ് വേസ്റ്റെല്ലാം കളഞ്ഞ് അത്യാവശ്യം നല്ല രീതിയിൽ ഉരുകി നെയ്യിനെ ഒരു പാകത്തിലാക്കണം. അപ്പം ഒരുപാട് കരിഞ്ഞു പോകാൻ പാടില്ല. ഈ ഒരു സ്റ്റേജിൽ വരുമ്പോൾ നമ്മൾ ഇതിനകത്തെ വേസ്റ്റ് എല്ലാം എടുത്ത് കളഞ്ഞിട്ട് ആ ഒരു ഗോൾഡൻ കളറ് ഗോൾഡൻ കളറ് വരുമ്പം നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. പിന്നെ അത് ഇപ്പോൾ ഇത് നമുക്ക് നല്ല നെയ്യായി കിട്ടിയിട്ടുണ്ട്. തണുത്ത് കഴിയുമ്പോൾ പാത്രം.